സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. VPT Super Market, Amarambalam Road, Vaniyambalam.
കഴിഞ്ഞ 10 വർഷമായി ഭിന്നശേഷി വിദ്യാർത്ഥികളോട് ക്രൂരത കാട്ടുകയാണ് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത്. സ്വന്തമായി സ്ഥലവും കെട്ടിടവും ഉണ്ടായിട്ട് പോലും ഇതുവരെ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ തുറന്നുകൊടുക്കാൻ ഗ്രാമപഞ്ചായത്ത് അധികൃതർക്കായിട്ടില്ല. ഇക്കാരണത്താൽ തൊട്ടടുത്ത പഞ്ചായത്തുകളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് 100-ലധികം വരുന്ന വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും. പഞ്ചായത്ത് ഗുരുതര അനാസ്ഥ തുടർന്നിട്ടും MLA-യും ജില്ലാ പഞ്ചായത്ത് അംഗവും VAK തങ്ങളടക്കമുള്ള നേതാക്കളും ഇതെല്ലാം കണ്ടില്ലെന്ന് നടിക്കുകയാണ്.
കരുണാലയപ്പടി തൊണ്ടിയിൽ 7-ഓളം സെന്റ് സ്ഥലത്ത് വർഷങ്ങൾക്ക് മുൻപ് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിനായി സ്ഥാപിച്ച കെട്ടിടമാണ് ഈ കാണുന്നത്. മുറ്റം ഇന്റർലോക്ക് പതിച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്കായുള്ള ശുചിമുറികളും തയ്യാറാണ്. കെട്ടിടത്തിന് മുകളിലായി ഷീറ്റ് മേഞ്ഞ് മേൽക്കൂരയും നിർമ്മിച്ചിട്ടുണ്ട്. പൈപ്പുകളടക്കം സ്ഥാപിച്ചിട്ടുണ്ട്. അതേസമയം എന്തുകൊണ്ടാണ് ഈ കെട്ടിടം ഇതുവരെ പ്രവർത്തനം തുടങ്ങാത്തത് എന്നതിന് വ്യക്തമായ കാരണം ഇതുവരെ പഞ്ചായത്ത് പറഞ്ഞിട്ടില്ല.
ഇതുവരെ അത് ഉദ്ഘാടനം ചെയ്യുവാനും അതുപോലെ തന്നെ ഈ പാവപ്പെട്ട നിർദ്ധരായ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് ഉപയോഗിക്കാൻ തക്ക വിധം അത് തുറന്നു കൊടുക്കാൻ ഇതുവരെ പഞ്ചായത്ത് തുനിഞ്ഞിട്ടില്ല. അത് കാരണം തന്നെ ഇവിടുത്തെ പല വിദ്യാർത്ഥികളും ഭിന്നശേഷി വിദ്യാർത്ഥികളും എല്ലാം തന്നെ ചുറ്റുപാടുമുള്ള പഞ്ചായത്തുകളെയാണ് ആശ്രയിക്കുന്നത്. ചുറ്റുപാടുമുള്ള മമ്പാട് പഞ്ചായത്താണെങ്കിലും പോരൂർ പഞ്ചായത്താണെങ്കിലും തിരുവാലി പഞ്ചായത്താണെങ്കിലും എല്ലാ പഞ്ചായത്തുകളും ഇതുപോലെ തന്നെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് വണ്ടൂർ പഞ്ചായത്ത് ഇതുവരെ അത് തുറന്നു കൊടുക്കാത്തത്? MLA അടക്കമുള്ള അല്ലെങ്കിൽ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ളവരെല്ലാം തന്നെ KT അജ്മലാണെങ്കിലും MLA ആണെങ്കിലും ഒക്കെ UDFന്റെ ആളുകളാണ്. UDF തന്നെയാണ് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കാലങ്ങളായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന UDF ആണ്. ഈ UDF എന്തുകൊണ്ട് ഇത് പൊതുസമൂഹത്തിന് ആവശ്യമായ ഈ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഈ തുറന്നു കൊടുക്കാത്ത എന്തുകൊണ്ട് എന്ന് ആണ് നമ്മൾ ആലോചിക്കേണ്ടത്.
100-ലധികം വരുന്ന ഭിന്നശേഷി വിദ്യാർത്ഥികളുണ്ട് വണ്ടൂർ പഞ്ചായത്തിൽ. ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി, ഇവരുടെ കലാ, കായിക, തൊഴിൽപരമായ പരിശീലനങ്ങൾ മുതലായവയാണ് ഇത്തരം കേന്ദ്രങ്ങൾ വഴി നൽകുന്നത്. ഇതിനായി നിലവിൽ മറ്റു ഗ്രാമപഞ്ചായത്തുകളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് വണ്ടൂർ പഞ്ചായത്തിലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും. വർഷം തോറും ഭിന്നശേഷി കലോത്സവങ്ങൾ നടത്താറുണ്ടെങ്കിലും UDF ഭരിക്കുന്ന പഞ്ചായത്തിനകത്ത് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ ഇതുവരെ തുറക്കാനായിട്ടില്ലെന്നത് MLA AP അനിൽകുമാറിനടക്കം നാണക്കേടാണ്. MLA ഇനിയും കാഴ്ചക്കാരനായി നിൽക്കരുത് എന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.